ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാത്ത ഈ മസാല ബോണ്ട എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ആദ്യം അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചെടുത്ത് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് വലിയ സവാള അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നാല് ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്ത് പുഴുങ്ങിയെടുത്ത് പൊടിച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അവസാനമായി കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ല രുചിയും മണവും കൂടും. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതോ വലുതോ ആയ ഉരുളകളാക്കിയെടുക്കാം. ഞാനിവിടെ വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് എല്ലാം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് മൈദ, അല്പം ഉപ്പ് ഇത്രയും ചേർത്ത് വെള്ളം ഒഴിച്ചൊന്നെടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതധികം തിന്നാവാനോ തിക്കാവാനോ പാടില്ല. കടകളിലൊക്കെ കിട്ടുന്ന ആ ഒരു ടെക്സ്ചർ കിട്ടണമെങ്കിൽ ഇതിലേക്ക് അല്പം ബേക്കിംഗ് സോഡയും യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് തിളച്ച എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ ബോളും മൈദാമാവിൽ മുക്കിയെടുത്ത് എണ്ണയിലിട്ട് കൊടുക്കാം. എണ്ണയിലിടുന്നതിന് മുമ്പ് നന്നായി എല്ലാ സൈഡിലും മൈദമാവ് കൊണ്ട് കവർ ചെയ്തിനൊന്ന് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ ഇത് എണ്ണയിലിട്ടാലും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മൈദമാവ് കലക്കിയ ഉടനെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാം. പക്ഷെ നിങ്ങൾ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ടെങ്കിൽ ഒരല്പസമയം വെച്ചതിന് ശേഷം ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ മസാല ബോണ്ടയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവാന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching. Bye.